ഞങ്ങൾ പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ വന്നേക്കണ്.
മക്കൾ പറ.
എന്റെ വീട്ടില് ഒരു സീനും ഇല്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക്
നല്ല കാര്യം.
പിന്നെ ഞങ്ങൾ പറഞ്ഞത് 2023-ലെ കാര്യമാണ്, അല്ലാണ്ട്
ഓ 2023-ലെ കാര്യം. അപ്പൊ മോൾ എത്ര ഉണ്ടായിരുന്നു? കൈക്കുഞ്ഞായിരുന്നാ? ചേട്ടൻ ചുമ്മാ പറയുന്നത്, മോള് പറ.
ഇപ്പൊ ഈ സ്കൂൾ അടച്ചപ്പോൾ
അതന്നെ അതന്നെ.
എന്താടാ ചിരിക്കുന്ന? ആ കൊച്ചു പറയുന്നേട്ടില്ലേ, നീ മിണ്ടാരി അവിടെ. മോള് പറ മോളെ.
കാര്യമല്ല. പിന്നെ ഇവരൊക്കെ വിചാരം ഞാൻ ഉള്ള കുട്ടിയാന്നാ.
ആരടാ പറഞ്ഞ കൊച്ചു ഉള്ള കുട്ടിയാണെന്ന്?
അതാദ്യം ഞാൻ കൺഫേം ചെയ്യാം.
കൺഫേം ചെയ്യ് മോളെ, കൺഫേം ചെയ്യ്.
ഞാൻ 10-ലോ 5-ാം ക്ലാസ്സിലോ പഠിക്കണേ ഉള്ള കിടാവല്ല.
10-ലോ 5-ലോ ഒന്നും അല്ല കൊച്ച്, +1. ഞാൻ +1 പഠിച്ചപ്പോ ഞാൻ എങ്ങനെയാണ് ഇരുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
Oh my God, bro. Oh, hell no, man. What the
okay മോള് പറ.
ഇവളെ വീട്ടിൽ പറഞ്ഞിട്ട് എന്നെ കാണാൻ വരാറ്.
വീട്ടിൽ പറഞ്ഞിട്ടായിരിക്കും ട്യൂഷൻ ആണെന്ന്. അല്ല, അതത്രേ ഉള്ളൂ മോനെ. പിന്നെ വീട്ടിൽ പറഞ്ഞിട്ടൊക്കെ കാണാൻ വരുന്നില്ലേ? പിന്നെ നിനക്ക് എന്തോ വേണോടാ ഇതിൽ കൂടുതൽ?
അത് ഞങ്ങൾക്കിങ്ങനെ ഒളിച്ചും പാത്തും ആരും പേടിച്ചിങ്ങനെ നടക്കേണ്ട ഒരു ആവശ്യമില്ല.
അതാണ്, എന്തിനു പേടിക്കണം? നീയാണടാ ആൺകുട്ടി.
ഇവളെ പകുതി മുക്കാൽ കാര്യങ്ങളും ഞാൻ തന്നെ ഇപ്പം നോക്കാറ്.
അതെന്താടാ ഫുള്ള് നോക്കിയാ? നീ എന്ത് പകുതി മുക്കാലേ നോക്കത്തുള്ള? നാളെ തൊട്ട് കൊച്ചിന്റെ ഫുൾ കാര്യം നോക്കിക്കോളാം. ഞാൻ ആ കൊച്ചിന്റെ ഓൺലൈൻ ആങ്ങളാണ്. പകുതി മുക്കാൽ.
വെറുതെ കമന്റ് ഇട്ട് ഇങ്ങനെ, അതും ഈ കമന്റ് ഇടുന്നത് ആരാന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
ടു ബി ഹോണസ്റ്റ്, വ്യക്തമായിട്ട് അറിയാമെങ്കിൽ പിന്നെ കമന്റ് ഇടുന്ന ആൾക്കാർ പോയി സംസാരിച്ചാൽ പോരെ? എന്തിനാണ് നമ്മളെ കൂടി വെറുതെ ചുമ്മാ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
ചൊറിച്ചിലുള്ള ആൾക്കാരാണ് ഈ കമന്റ് ഇടുന്നത്.
ആർക്കടാ ചൊറിച്ചില്? പുള്ളി കുറച്ച് വീഡിയോ ചെയ്യുന്നതിന് ഈ ചൊറിച്ചിൽ ആർക്കാണ്? ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രത്യേകിച്ച് ഇതൊന്നും
നിങ്ങൾ ഈ കമന്റ് ഇട്ടിട്ടാണ് ഞങ്ങളുടെ വീഡിയോ വൈറലായത്.
പിന്നെ മക്കളെല്ലാം വൈറലാവാനല്ലേ വീഡിയോ ചെയ്യുന്നത്. പിന്നെ കമന്റ് ഒക്കെ വരും, അതൊന്നും മൈൻഡ് ആക്കണ്ട.
ചെറിയമാര് കമന്റ് ഇടുന്നു, ഞങ്ങൾ അത്രേ ഞങ്ങൾ മൈൻഡ് എടുക്കുന്നുള്ളൂ, അല്ല വേറൊന്നുമില്ല.
അത്രേ ഉള്ളൂ മക്കളെ. ഇപ്പൊ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ഒരുപാട് പേർക്ക് കണ്ണുകടി ചൊറിച്ചിലെല്ലാം കാണും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നീ അവളെ കിഡ്നാപ്പ് ഒന്നും അല്ലല്ലോ ചെയ്തുകൊണ്ടുവന്നത്, ജസ്റ്റ് ഒന്ന് കല്യാണം കഴിച്ചു. നീയാണടാ ആ കുട്ടി. കാരണം നീ നിന്റെ ഇഷ്ടപ്പെട്ട പെണ്ണിനെ നീ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. അതിൽ നീ അഭിമാനിക്കുകയാണ് വേണ്ടത്. അവളുടെ സമ്മതപ്രകാരവും നിന്റെ സമ്മതപ്രകാരവും നടന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരുപാട് പേര് പലതും പറയും, നീ അതൊന്നും മൈൻഡ് ആക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചോ മക്കളെ, ആരെന്ത് പറഞ്ഞാലും ഒന്നും കാര്യമാക്കണ്ട. ഓക്കെ, 7 മണിക്ക് ജാക്കി ചാനുണ്ട് കൊച്ചു ടിവിയിൽ, പോയി കാണട്ടെ. Line cut, line cut.